ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ മണക്കാട് കുത്തുകല്ല് മൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് സാജിറിനെ കാണാനാണ്. സാജിറിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ആ, സാജിറിന് സെറിബൽ പാൾസിയാണ്. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നടക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടുത്തെ പള്ളിയിൽ മുഹദ്ദിനായിട്ട് ആണ് ആ, ജോലി ചെയ്യുന്നത്. അതായത് നമ്മളെ നാട്ടിൽ മുക്രി എന്ന് പറയും. അപ്പോൾ സാജിറിൻ്റെ ബാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അത്രയും നല്ല അടിപൊളിയിൽ ബാങ്കൊക്കെ കൊടുക്കുന്ന നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു ആ മോനാണ്. നടക്കാനുള്ള ഈ ചെറിയൊരു ബുദ്ധിമുട്ടും പിന്നെ പഠന വൈകല്യമാണ് ഉള്ളത് കേട്ടോ. ഇവർ ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലേൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. ആ, ഇവിടെ ആ, പിന്നെ തമ്പാനൂരിൽ നിന്നൊക്കെ കുറഞ്ഞ ദൂരേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. തിരുവനന്തപുരത്തിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന നമുക്ക് കണ്ടെത്തണം. എന്നാൽ നമുക്ക് അവരെ പരിചയപ്പെടാം അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ സാജിർ. ഈ കാണുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്ന് പറയുന്നത്, അതും ഇത്രയും ഹൃദയഭാഗത്ത് സ്വന്തം വീടുണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം സെൻറ്റിന് തന്നെ പത്ത് പതിനഞ്ച് ലക്ഷമൊക്കെ വരുമല്ലോ. ഇത് നല്ല സിറ്റീൻ്റെ ഉള്ളിൽ തന്നെയാണ്, അടുത്തടുത്ത് വീടുകളാണ്. ഇതാ ഇതാണ് ഇവരുടെ വീട് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇത് സാജിറിൻ്റെ ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
സലാഹുദ്ദീൻ.
സലാഹുദ്ദീൻ. ആ, അപ്പോൾ ഇതാണ് കേട്ടോ സാജിർ. നടക്കാനുള്ള ആ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ്, കൈക്കല്ലാതെ പ്രശ്നമൊന്നുമില്ല. സാജിർ, എന്തൊക്കെയാ വിശേഷം?
സുഖം.
ആ, എന്നാ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഇരുന്ന്. സാജിറ, നടക്കുമ്പോൾ ഈ ബാലൻസിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
ഓ. ഇല്ല ഇല്ല.
ആ, അപ്പോൾ പിന്നെ ഒരാളുടെ കൈ പിടിക്കണോ അല്ലാണ്ട് ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും ഇല്ലല്ലോ? ഒറ്റയ്ക്ക് തന്നെ നടന്നു പോലെ നമ്മൾ പിടിക്കേണ്ട ആവശ്യം വരലുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല.
ആ, വാക്കറ് കാര്യമൊന്നും വേണ്ട അല്ലേ?
അതൊന്നും വേണ്ട വേണ്ട.
ആ, അപ്പോൾ ഒറ്റയ്ക്ക് നടന്ന് തന്നെ പോകും. പള്ളിയിൽ സൈക്കിളിലാണ് പോകല് അല്ലേ?
സൈക്കിളിൽ പോകും. സൈക്കിളിൽ.
ആ ഹാ ഹാ അവിടെ അടുത്താണോ പള്ളി?
തൊട്ടടുത്താണ് പള്ളി.
ആ ആ ആ അപ്പോൾ പിന്നെ എഴുതാനും വായിക്കാനൊക്കെ സാജിറിന് അറിയോ?
അറിയാം അറിയാം.
ആ, പൈസേൻ്റെ കണക്കാണ് ചെറിയ പ്രശ്നം അല്ലേ?
അതാണ് പ്രശ്നം.
ആ ആ ആ, എത്ര വരെ പഠിച്ചേ?
പത്ത് വരെ പോയി.
പത്ത് വരെ അല്ലേ? ആ, അതിനുശേഷം പിന്നെ പഠിക്കാൻ പോയില്ല അല്ലേ?
പോയില്ല.
ആ ആ. സാജിർ ബാങ്ക് കൊടുക്കുന്ന കേൾക്കാൻ ഭയങ്കര ഭംഗിയാന്നാണ് ഇവിടുന്ന് ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് സാജിറിൻ്റെ ഒരു ബാങ്ക് കേൾക്കാം അല്ലേ? ആ, ഒരു ഒന്ന് ബാങ്ക് കൊടുക്കുമോ?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അല്ലാ. പള്ളിയിൽ ബാങ്ക് കൊടുക്കലും പിന്നെ പള്ളിയിലെ കാര്യങ്ങളും ഒക്കെ.
പള്ളി കാര്യം നോക്കണ നോക്കുന്ന ജോലിയാണ്.
ആ ആ അപ്പോൾ പിന്നെ അത് എത്ര വർഷമായി അവിടെ പള്ളിയിൽ?
ഒരു വർഷം.
ആ, അതിൻ്റെ മുമ്പ് എന്തെങ്കിലും ചെയ്തിരുന്നോ?
പത്തോട്ടുണ്ട്.
ആ, അത് ശരി. പിന്നെ ഗൾഫിലൊക്കെ ഒന്ന് പോയി വന്നീനല്ലേ?
ഗൾഫിൽ പെങ്ങളടുത്തുണ്ട്, അടുത്തുണ്ടായിരുന്നു.
ആ ആ ആ രണ്ട് വർഷം അല്ലേ?
രണ്ട് കൊല്ലം, രണ്ട് രണ്ട്
ആ ആ ഇക്ക നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്ന് പേരാണ്.
ആ, രണ്ട് ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ആ, പെൺകുട്ടീൻ്റെ വിവാഹം കഴിഞ്ഞ്
വിവാഹം കഴിഞ്ഞവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. അവിടെ തന്നെ ദുബായിൽ തന്നെ സെറ്റിൽ ചെയ്തിരിക്കും.
ദുബായിൽ സെറ്റിൽ സെറ്റിൽഡാണ്. ആ ആ ആ പിന്നെ സാജിറാണ് ഏറ്റവും മൂത്തത് അല്ലേ?
മൂത്തത് ഇതാണ്.
ആ ആ ഉപ്പ എന്താ ചെയ്യുന്നത്?
എനിക്കൊരു ചെറിയ കടയുണ്ട്, ഷോപ്പ് ജംഗ്ഷനിൽ.
ആ ആ ചെറിയൊരു ഷോപ്പാണ് അല്ലേ?
അതെ,
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നം എന്ന് പറയാനില്ല. നമുക്ക് വേണ്ട പൊരുത്തപ്പെട്ട കേസാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ പരിഗണിക്കാം.
അതെ അതെ, തീർച്ചയായും. ഇപ്പോൾ ദൂരമൊന്നും പ്രശ്നമില്ല. സാജിറിന് ഇപ്പോൾ എത്ര വയസ്സായി?
വയസ്സ് മുപ്പത്താറ്,
മുപ്പത്
മുപ്പത്തഞ്ച് കഴിഞ്ഞ് മുപ്പത്താറ്.
മുപ്പത്തഞ്ചായി.
മുപ്പത്തഞ്ച് കഴിഞ്ഞ് മുപ്പത്താറ് അല്ലേ? മുപ്പത്താറാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നോക്കാം?
ഒരു മുപ്പത് വയസ്സ് വരെയൊക്കെ, മുപ്പത് മുപ്പത്തിരണ്ട്, ഓ മുപ്പത്തിരണ്ട് വരെയൊക്കെ പോവാം.
ഒരു ഒരു മുപ്പത്തിരണ്ട് വരെയൊക്കെ, മുപ്പത്തിരണ്ട് വരെ പോകാം അല്ലേ?
മുപ്പത് ഓ അതെ.
ഒരു മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകളാണ് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ആലോചന വരട്ടെ. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറുണ്ടോ?
എന്നുവെച്ചാൽ ചെറിയ ബുദ്ധിമുട്ട് കുഴപ്പമില്ല, പക്ഷെ ഇദ്ദേഹത്തിനെ കൂടെ പരിഗണിച്ച് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കണമെന്ന് പറഞ്ഞു.
രണ്ടുപേരും ഒന്നുപോലെയായി.
അതെ അതെ. ഇപ്പോൾ ആ സാജിറിന് നടക്കാൻ അതിന് മാത്രം പ്രശ്നമൊന്നും സാജിറിനില്ല അല്ലേ? അവൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്യൂലടാ?
ചെയ്യും ചെയ്യും സ്വന്തം.
എന്തിനെങ്കിലും ഒരാളെ ഹെൽപ്പ് വേണ്ട വരാറുണ്ടോ? തുറന്ന് പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ആ, എല്ലാം സ്വയം തന്നെ ചെയ്യും അല്ലേ?
സ്വ- സ്വയം സ്വയം ചെയ്യും.
നടക്കുമ്പോൾ കാലുവേദന അങ്ങനെ എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അതെ. നമ്മൾ കാണുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ജസ്റ്റ്.
ജസ്റ്റ് ചെറുതായിട്ട്.
അതെ അതെ. അപ്പോൾ ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത് പല വിഭാഗത്തിലുണ്ട്. സെറിബ്രൽ പാൾസി ഉള്ളവർക്ക് പല ബുദ്ധിമുട്ടും പല കാറ്റഗറി ഉണ്ട് അതിന്. അപ്പോൾ സാജിറിൻ്റെത് ഈ നടക്കാനുള്ള ഈ ഒരു വിഷയം മാത്രമാണ് അല്ലേ? ചെറിയ രീതിയിലുള്ള സർട്ടിഫിക്കറ്റിലൊക്കെ എത്ര ശതമാനം അതുള്ളത്?
ആറ് ശതമാനം.
ഏ
ആ
ആറ്.
അറുപത് അല്ലേ? ഇപ്പോൾ സർട്ടിഫിക്കറ്റിൽ അങ്ങനെ ശതമാന കണക്കാണെങ്കിലും ഇപ്പം നിങ്ങൾ കണ്ടല്ലോ നടന്നു വരുന്നതും കാര്യങ്ങളൊക്കെ. സാജിറിന് ടാബ്ലറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാനൊന്നും ഇല്ല. പിന്നെ അവന് പൈസേൻ്റെ കണക്കാ കണക്കിൽ മാത്രമാണ് ചെറിയൊരു ഇത് അല്ലേ? അല്ലാണ്ട് എഴുതാനും അതിനൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സാജിറിനുള്ളത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന നല്ലൊരു പാർട്ട്ണറിനെയാണ് വേണ്ടത്. ചെറിയ ബുദ്ധിമുട്ട് നമുക്ക് വിഷയമൊന്നുമില്ല. പക്ഷേങ്കിൽ സാജിറിന് നടക്കാനൊന്നും അധികം പ്രശ്നമില്ലാത്ത വേറെ അല്ലാത്ത ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം അല്ലേ?
അതെ അതെ ബുദ്ധിമുട്ട്.
കാരണം രണ്ടാളും ഒരേ ബുദ്ധിമുട്ടാകുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അവർ പുറത്തേക്ക് പോകാനായാലും ഒക്കെ.
ശരി.
അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന വരട്ടെ. വേറെ സാജിറിന് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ? പറഞ്ഞോ.
എന്നെ എന്നെ നല്ല എന്നെ നല്ലത്തെ നോക്കുന്ന കുട്ടി.
അതെ,
നോക്കുന്ന കുട്ടിയായിരിക്കണം.
അത്രയേ ഉള്ളൂ അല്ലേ? അതെ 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 അതെ. ഇൻഷാ അല്ലാ. എന്താ അമ്മ? ആ
അവന്
പിടിക്കണ്ട, നിങ്ങളിങ്ങനെ പറഞ്ഞ.
ആ അവനെ അവനുമായിട്ട് ഇണങ്ങി പോകുന്നതും അവനെ സ്നേഹിച്ച് അറ്റത്തോളവും അവനെ സ്നേഹിച്ച് അവൻ നല്ല രീതിയിൽ സ്നേഹിച്ച് പോകണം, അവനെ നോക്കി പോകണം.
അതെ അതെ
അത്ര തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ. ഇൻഷാ അല്ലാ. അപ്പോൾ
അവനൊരു കൂട്ട് വേണം, അവനെ ഒരു കൂട്ടായിട്ട് ഇണയായിട്ടും അറ്റത്തോളം ഇരിക്കണം.
അതെ അതെ അതെ
ആ, അതാണ് നമ്മളെ ആഗ്രഹം.
അതെ. ഇൻഷാ അല്ലാ അങ്ങനെ ഒരാൾ വരട്ടെ. സാജിറിന് നടക്കുമ്പം ബാലൻസ് തെറ്റുന്ന പ്രശ്നം എന്തേണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, വാക്കർ അങ്ങനെ എന്താ വേണോ നടക്കാനേ?
വേണ്ട വേണ്ട.
ആ, പുറത്തേക്കൊക്കെ നമ്മളിങ്ങനെ തന്നെ നടന്ന് ബാലൻസിൽ പോകില്ലേ?
അതെ അതെ.
ആ ആ. അപ്പോൾ ആ പള്ളിയിലൊക്കെ ഒറ്റയ്ക്ക് നടന്നാണോ പോവാറ്?
നടന്നാണ് പോണത്.
ആ.
സൈക്കിളാണ് പോണത്.
ഇപ്പോൾ ഭർത്താവ് മരണപ്പെട്ടതോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ ആയ ആലോചനയോ നമ്മൾ സ്വീകരിക്കും കേട്ടോ. പക്ഷേ ബാധ്യത ഇല്ലാത്തതായിരിക്കണം എന്നാണ്. ദൂരമൊന്നും നമുക്ക് പ്രശ്നമില്ല. പിന്നെ സാമ്പത്തികമായിട്ട് പാവപ്പെട്ട ഫാമിലി ആണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് അല്ലേ?
തയ്യാറാണ്, തയ്യാറാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ആ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന വരട്ടെ. പിന്നെ ഇക്ക നല്ലപോലെ അന്വേഷിക്കണം. പലരും പല സ്ഥലത്തുനിന്നാണ് കോണ്ടാക്ട് ചെയ്യുക.
സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്.
ആ, ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം തന്നെയാണിത്. സിറ്റീൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലോണം അന്വേഷിക്കണം. പിന്നെ വരുന്ന ആളുകളെ പറ്റി എങ്ങനെയുള്ളതാണെന്നൊക്കെ അന്വേഷിച്ച് ചെയ്യുക. കല്യാണത്തിന് ശേഷമുള്ളൊരു കാര്യത്തിന് നമുക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. മാക്സിമം അന്വേഷിച്ച് ചെയ്യാം കേട്ടോ.
ഇൻഷാ അള്ളാ.
ഓക്കെ സാജിറ, വേറൊന്നും ഇല്ലല്ലോ?
വേറൊന്നുമില്ല.
ഇൻഷാ അല്ലാ. അപ്പോൾ നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ. ആയിക്കോട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും.
ഇല്ല.
ഇൻഷാ.
അപ്പോൾ ഫ്രണ്ട്സ്, സാജിർ ഉമ്മയും പിന്നെ ഉപ്പയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. സാജിറിന് അങ്ങനെ പറഞ്ഞല്ലോ, നടക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ഒരു പാർട്ട്ണർ എവിടെയാണെങ്കിലും നമുക്ക് കണ്ടെത്തണം. ആ ഡിവോഴ്സ് ആയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ബാധ്യതയില്ലാത്ത ഒരാലോചന നമുക്ക് സ്വീകരിക്കാം. എന്തെങ്കിലും പാലക്കാടോ അങ്ങനെ ഏത് ജില്ലയും നമുക്ക് പ്രശ്നമില്ല, എവിടെയാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന ഒരാളായാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ പാവപ്പെട്ട ഫാമിലിനൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഈ വീഡിയോ അവരിലേക്ക് എത്തിക്കണം കേട്ടോ. അവരിലേക്ക് എത്തിക്കുമ്പോഴാണ് ഒരു കറക്റ്റ് ഒരു ആലോചന വരിക. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ള ആളുകളിലേക്ക് നിങ്ങളിത് എത്തിക്കുക. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുള്ളതൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇത് തിരുവനന്തപുരം സിറ്റി തന്നെയാണ് കേട്ടോ, അധികമൊന്നും ഇല്ല ഇവിടുന്ന്, വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ.